ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ ചൂട് സമയത്ത് നമ്മുടെ കോഴികളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് നോക്കാൻ വേണ്ടി നമുക്കതിൻ്റെ കോഴികൾക്ക് വേണ്ട ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് നമ്മൾ റെഡിയാക്കുന്നത്. പ്രോട്ടീനും കാൽസ്യവും രോഗപ്രതിരോധ ശേഷിക്കും എല്ലാത്തിനും പറ്റിയൊരു നല്ല അടിപൊളി ഫുഡ് തന്നെയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെല്ലാം കാണുക, എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവും. നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ കോഴികൾക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിൽ ഇന്ന് മെയിനായിട്ട് കാണിക്കുന്നത് നമ്മുടെ കോഴികൾക്കായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഫുഡാണ് കേട്ടോ. സ്പെഷ്യൽ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കൊടുക്കണതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസൊക്കെ കൂട്ടി അത് നമുക്ക് കോഴിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. ചൂട് സമയമാണ്. ചൂട് സമയമായതുകൊണ്ട് തന്നെ കോഴികളെല്ലാവർക്കും നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് തീറ്റക്കുറവും അതുപോലെ ആ ചൂടിൻ്റെ കാഠിന്യവും ഒക്കെ കൊണ്ട് ഒരുപാട് പേർക്ക് നഷ്ടപ്പെടുന്നുണ്ട്, അത് ചത്തുപോകുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ എടുത്തേക്കുന്ന തീറ്റ എന്ന് വെച്ചാൽ തേങ്ങാപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ ചോള നുറുക്ക് എടുത്തിട്ടുണ്ട്, പപ്പാതിയാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് തേങ്ങാപ്പിണ്ണാക്കും ഒരു കപ്പ് ചോള നുറുക്കും. പിന്നെ എടുത്തേക്കുന്നത് ചായ മൻസയാണ്. ചായ മൻസ എന്ന ചീര എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. അത്യാവശ്യം നമ്മുടെ ഇവിടെ ഇച്ചിരി റെയറാണ്, എന്നാലും അത്യാവശ്യം എല്ലാവർക്കും അറിയാം ഈ സാധനം എന്താണെന്നല്ലേ. ചായ മൻസേൻ്റെ ഇലയാണ്. ചായ മൻസേൻ്റെ ഒരു 5-6 ഇല എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് ഇതൊക്കെ കൂട്ടി ഒരു നല്ലൊരു അടിപൊളി ഫുഡാണ് നമ്മൾ ഇന്ന് കോഴികൾക്ക് കൊടുക്കാൻ പോകുന്നത്. ചായ മൻസ് മാത്രമല്ല, കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ച് കാണിച്ചു തരാം. നമ്മളത് ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പഴത്തൊലി കൊണ്ടുള്ള ഗുണങ്ങളും അതിൻ്റെ പ്രോട്ടീനും എത്രമാത്രം കണ്ടന്റ് അടങ്ങിയതാണ് പഴത്തൊലിൻ്റെ ഫുഡെന്നത്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. എൻ്റെ ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഇത് ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, തുളസി ഇലയുണ്ട്. തുളസി ഇല, ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ എല്ലാവർക്കും അതിൻ്റെ ഗുണമൊക്കെ അറിയാം. ഞാൻ പ്രത്യേകിച്ച് അതിന് ആരോടും പറഞ്ഞേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ഒന്നും കൂടി കാണിക്കുന്നേ ഉള്ളൂ. പപ്പായേൻ്റെ ഇല, പപ്പായ ചെറിയ 3 പപ്പായേൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് മുട്ടത്തൊണ്ടാണ്. മുട്ടത്തൊണ്ട് ഫുള്ളായിട്ട് വേണ്ട, ഞാനപ്പോൾ എടുത്ത് വെച്ചേക്കണത് കാണിച്ചെന്നുള്ളൂ. ഒരു കുറച്ച് മുട്ടത്തൊണ്ട് വേണം. കഴിഞ്ഞ ദിവസം എടുത്തത് കണവനാക്കിൻ്റെ ആയിരുന്നു. ഇന്ന് നമ്മൾ മുട്ടത്തൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം നമുക്ക് മാറ്റി ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് നല്ലതാണ്. അപ്പോൾ എന്താ ഇങ്ങനെ ഇന്ന് കൊടുത്തേക്കണ മുട്ടത്തൊണ്ടാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഐറ്റംസ് കൂടിയുണ്ട്. നമ്മുടെ സാധാരണ നമ്മൾ ചേർക്കുന്ന എന്താണ് ലെയർ മാഷ്, അതും കൂടിയാണ് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി എന്താ ചെയ്യണേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇലകളെല്ലാം ഒന്ന് കഴുകി ഫ്രഷാക്കി എടുക്കണം. നമ്മൾ ആദ്യം ചെയ്യണത് മുട്ടത്തൊണ്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ആദ്യം മുട്ടത്തൊണ്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് നമുക്കത് ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ അതാണ് ഞാൻ ചെറിയ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. വലിയ ജാറ് വേണ്ട, ചെറിയ ജാറിലേക്ക് കുറച്ച് മുട്ടത്തൊണ്ട് എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് അരച്ചെടുക്കാം. അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. മുട്ടത്തൊണ്ട് ശരി കൈകൊണ്ടൊന്നും ഉടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഇങ്ങനെ മുട്ടത്തൊണ്ട് കൂടുതലായിട്ട് തിന്നുമ്പോഴൊരു വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾക്ക് മുട്ട കൊത്തി കുടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും എന്ന് പറയുന്നു. അതുകൊണ്ട് മുട്ട ആരും ഇങ്ങനെ തിരുമ്മി പൊടിച്ച് കൊടുക്കണ്ട, മിക്സിയിട്ടടിച്ച് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് തന്നെ കൊടുത്താൽ മതി. പിന്നെ ചായ മനസ്സ എടുത്ത് നമുക്ക് നന്നായിട്ട് പൊടിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. പൊടി കളഞ്ഞെടുക്കുക വെച്ചാൽ ഇപ്പോൾ അന്തരീക്ഷം കംപ്ലീറ്റ് പൊടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നല്ല പൊടിയുണ്ടാവും. ആ പൊടി കൊടുത്തതിന് ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതി നമുക്കത് നന്നായിട്ട് കഴുകി തന്നെ എടുക്കാം. നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് നീറ്റായിട്ട് ചെയ്യണല്ലേ. അപ്പോൾ നമുക്ക് നന്നായിട്ടെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. തുളസി ഇലയും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ആര്യവേപ്പിലയും എല്ലാം ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിയുള്ളത് കഴുകി തന്നെ എടുക്കണമായിട്ട് എപ്പോഴും നല്ലത്. നമ്മൾ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് നീറ്റായിട്ട് ഉണ്ടാക്കുക, അതിപ്പോൾ അതിൻ്റെ റിസൾട്ട് നല്ലപോലെ കിട്ടും. അപ്പോൾ നമുക്കിനിയുള്ള നമ്മൾ എല്ലാ ഇലകളും മിക്സ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ പഴത്തിൻ്റെ തൊണ്ടും, വാഴയില്ല പഴത്തിൻ്റെ തൊണ്ടും അത് നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ കഞ്ഞിവെള്ളം എൻ്റെ അടുത്തില്ല. കഞ്ഞിവെള്ളം നോമ്പൊക്കെ ആയതുകൊണ്ട് ഇവിടെ ചോറ് അധികം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ചോറ് വെക്കൽ കുറവാണ്. അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം ഇപ്പം തൽക്കാലം ഇല്ലാത്തത്. അപ്പോൾ അതേ പഴത്തൊലിയും ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തൊലിൻ്റെ സ്പെഷ്യൽ വീഡിയോ കാരണം പഴത്തൊലി കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നല്ല എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി കാണുക. കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്, എന്നാലും കാണാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എന്തേ കഞ്ഞിവെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെള്ളം നല്ല കുടിക്കണ വെള്ളമാണ് നമ്മൾ കുടിക്കണ വെള്ളം ജപ്പാൻ വെള്ളം തന്നെയാണ്. ആ വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് ലെയർ മാഷും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. ലെയർ മാഷിൽ ഞങ്ങൾ ഗോതമ്പും കൂടി മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതും അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ ഗോതമ്പും കൊടുക്കുന്ന ഗോതമ്പ് മിക്സ് ചെയ്യാം. പിന്നെ ദേ നമ്മുടെ അരച്ച് വെച്ചേക്കുന്നതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ച് ലൂസാക്കിയാണ് ഞങ്ങൾ എടുക്കുന്നത്. കാരണം ഇപ്പോൾ വേനൽ സമയം കൊണ്ട് തന്നെ ഫുഡ് കുറച്ച് ഇതുപോലെ എന്തെങ്കിലും മിക്സ് ചെയ്ത് വെള്ളത്തിൽ കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും വെള്ളം കണ്ടൻറ്റും കൂടി അവരുടെ ഉള്ളിലേക്ക് ചെല്ലും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ഇപ്പോൾ കൊടുക്കാൻ ഉണങ്ങിയ ഫുഡ് കൊടുക്കണതിനേക്കാളും എപ്പോഴും ബെറ്ററായിട്ട് ഇപ്പോൾ വേനൽ സമയത്ത് കേട്ടോ, ഇപ്പോൾ എല്ലാ സമയത്തും അല്ല, ഇപ്പോൾ മഴക്കാലത്തൊക്കെ ഇങ്ങനെ കൊടുക്കണമെന്നില്ല, പക്ഷെ നമ്മൾ വേനൽ സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണമായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാ ഫുഡൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് നനയുമ്പോൾ ആ വെള്ളം കണ്ടൻറ്റ് ഒന്ന് ശരിക്കും അവർ കോഴികളുടെ ഉള്ളിലേക്ക് ചെല്ലും. ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ ഒരുപാട് പേരുടെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ കോഴികളും നമുക്ക് നഷ്ടപ്പെടും. പെട്ടെന്ന് അസുഖങ്ങൾ വരുന്ന ഒരു സീസണാണ് കേട്ടോ നമ്മുടെ ഈ ചൂട് സമയം. വെച്ചാൽ ചൂട് അത്രക്ക് കാഠിന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് വെച്ചാൽ ഫാനില്ലാണ്ട് ഒരു ടൈം പോലും നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് അല്ലേ. അപ്പോൾ ഈ കോഴികളുടെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ, അവർ എന്തുമാത്രം ചൂടവർക്ക് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കുറച്ച് വെള്ളം കണ്ടന്റും ഇതൊക്കെ ആയിട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് അത് അത്രയും ഒരു ആശ്വാസം പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്കിതുപോലെ ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം ഓൾറെഡി ഇവർ കൂട്ടിൽ ഫുള്ളായിട്ട് തീറ്റ ഉള്ളത് കൊണ്ട് തന്നെ വലിയ മതിപ്പ് കാണിക്കുന്നില്ല, എന്നാലും അവരെല്ലാവരും കൂടി കഴിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി അതിനകത്ത് എപ്പോഴും ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പം രാവിലെ എന്തായാലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അവർ ആവശ്യമുള്ളതൊക്കെ കഴിച്ചിട്ടാണെങ്കിലും ബാക്കി ഉണ്ടാവും. പിന്നെ ഇടവേളയായിട്ട് നമ്മൾ പല ഫുഡുകളായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്ന സ്പെഷ്യൽ ഫുഡൊക്കെയാണ് നിങ്ങളോട് കാണിക്കുന്നത്. പിന്നെ എപ്പോഴും കാണിക്കണം തന്നെ വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങൾ കാണിക്കാത്ത ഐറ്റംസ് നമ്മൾ ചെയ്യുമ്പോഴാണ് ഓരോ ദിവസവും നമുക്ക് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സെഷനായിട്ട് ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കുവാണ്, ബാക്കി അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ BSF larva ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ യെല്ലോ ബോക്സ് ഉണ്ട്, ആ ബോക്സിനകത്ത് നമ്മുടെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് നമ്മൾ BSF ലാർവേൻ്റെ ശരിയാക്കി എടുത്തിട്ടുണ്ട്, വലിയ ലാർവകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നലെ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് കഴിച്ച് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് കംപ്ലീറ്റ് വന്ന് ഈ ബോക്സിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് അതിൻ്റെ അകത്ത് ഒരൊറ്റ പുഴുവിനെ BSF ലാർവേനെ കളയാതെ നമ്മളിങ്ങനെ അതൊക്കെ ഇങ്ങനെ അരിച്ചൊക്കെ എടുക്കുമ്പോൾ കുറേയൊക്കെ വേസ്റ്റായി പോകുമല്ലേ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അവരൊന്നു പോലും കളയാതെ അതിൻ്റെ അകത്തുനിന്ന് ചിക്കി കഴിച്ചോളും. അവർക്ക് കൂടുതലും അങ്ങനെ ചിക്കി കഴിക്കണതാണ് കോഴികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഇങ്ങനെ ചെതലും അഴിഞ്ഞില്ലെന്നൊക്കെ പുഴുവൊക്കെ ഇങ്ങനെ കൊത്തി തിന്നണതിനോട് കോഴികൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ബോക്സിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ബോക്സിലിട്ട് കൊടുക്കുമ്പോൾ വെച്ചാൽ രണ്ടുണ്ട് നമുക്ക് പ്രത്യേക കാര്യം. കാരണം ഇത് ഈ ഇതിൽ കിടക്കണ വേസ്റ്റ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇവർ കഴിക്കും. അതായത് നമ്മുടെ ഈ BSF larva അതിൻ്റെ അകത്ത് കുറേ ഉണ്ടാവും, കുഞ്ഞും വലുതുമൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്നുപോലും അവർ കളയാതെ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കും. അത് മാത്രമല്ല, ഇത് കുറച്ച് ദിവസം അതിൻ്റെ അകത്തിരുന്ന് നല്ല വെയിലൊക്കെ കൊണ്ട് വരുമ്പോഴത്തേക്കും ഈ പുഴുക്കൾ വേസ്റ്റ് നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ ആ ബോക്സിൽ കിടന്ന്. പിന്നെ നമുക്കത് ചെടികൾക്കും മറ്റും ഇടാനും പറ്റും.
കഴിഞ്ഞ ദിവസം ഞാൻ കണവനാക്ക് പൊടിച്ച് ഫുഡ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ കുറച്ച് പേര് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കണവനാക്ക് കൊണ്ട്. കണവനാക്ക് കിട്ടുന്നവർ മസ്റ്റായിട്ടും തന്നെ മേടിച്ച് ഫുഡിനൂടെ പൊടിച്ച് കൊടുക്കുക. അപ്പോൾ അതേ ഞാൻ പറഞ്ഞില്ലേ, വേസ്റ്റ് ഇതാ ഇതിങ്ങനെ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. അത് കുറച്ചൊക്കെ അവർ BSF കഴിച്ചിട്ട് ലാസ്റ്റ് ഇട്ടേക്കുവാണ്. നമുക്കിനി അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് ബാക്കി കുറച്ചുകൂടി ഉണ്ടെങ്കിൽ അവരത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കത് കംപ്ലീറ്റ് ആയി ഇവിടുന്ന് മാറ്റി കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മുടെ കണവനാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ സാധാരണ കിട്ടുന്ന മുട്ടേനേക്കാളും നമുക്ക് കൂടുതൽ മുട്ട ഈ കണവനാക്ക് കൊടുക്കുമ്പോഴൊക്കെ കിട്ടാറുണ്ട്. സാധാരണ ചിലപ്പോൾ ഒരു 10 മുട്ട കിട്ടണമെങ്കിൽ നമുക്ക് ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ 15 മുട്ട, 16 മുട്ടയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നോക്കൂ, ഇത്രയും കോഴി ഉണ്ടായിട്ട് ഇത്രയും മുട്ടയാണെന്ന് ചോദിക്കും. പക്ഷെ ഇതിൻ്റെ അകത്ത് പകുതി കോഴികളും മെച്യൂരിറ്റി ആവാത്ത കോഴികളാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമ്മൾ ഇടത്തരം കോഴികളും മിക്ക സെറ്റ് ചെയ്തേക്കണതാണ്. ഒട്ടുമിക്കതും അതിൻ്റെ അകത്ത് മുട്ടയിടാൻ പരുവം ആയിട്ടില്ല. വളരെ കുറച്ച് കോഴികൾ മാത്രമേ അതിൻ്റെ അകത്ത് മുട്ടയിടുന്നുള്ളൂ. മുട്ടയിടാന്ന് വെച്ചാലൊരു നമുക്കൊരു 10-15 കോഴികൾ ഓൾറെഡി മുട്ടയിടുന്നതാണ്. പിന്നെ കുറച്ച് ബാക്കിയുള്ള കുറച്ച് കോഴികൾ നമുക്ക് മെച്യൂരിറ്റി ആവാത്ത കോഴികളും ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുട്ടേൻ്റെ കണക്ക് അങ്ങനെ പറഞ്ഞത്. പിന്നെ എല്ലാ കോഴികളും എല്ലാ ദിവസവും ചിലപ്പോൾ മുട്ട, കാരണം ചില കോഴികൾ മുട്ടയിട്ട് തീർന്ന സമയത്തായിരിക്കും ചില അടുത്ത കോഴികൾ മുട്ട സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എല്ലാ പ്രാവശ്യവും നമുക്ക് മുട്ട കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഓരോരുത്തർ തീർന്ന് ഓരോരുത്തർ തുടങ്ങും, അങ്ങനെയുള്ള റൊട്ടേറ്റിങ്ങിൽ പോകുമല്ലോ. അതുകൊണ്ടൊക്കെ അങ്ങനെയും നമുക്ക് മുട്ട ചില ദിവസം കൂടുതൽ കിട്ടും, ചില ദിവസം കുറവ് കിട്ടും, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പം അത് നമുക്ക് സ്ഥിരമായിട്ട് നല്ല മോളിൽ മുട്ട കിട്ടണമെങ്കിൽ ഞാൻ ഇതുപോലെ കാൽസ്യത്തിൻ്റെ കണവനാക്കും അതുപോലെ ഇതുപോലത്തെ ഫുഡൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ മുട്ട കിട്ടാറുണ്ട്. എനിക്കങ്ങനെ റിസൾട്ട് ഒരുപാട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ എന്ത് ഫുഡ് കൊടുക്കുമ്പോഴും കണവനാക്കും അതുപോലെ കാൽസ്യത്തിൻ്റെ ഒരു ഫുഡ് എന്തെങ്കിലും മുട്ടത്തൊണ്ടോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ കണവനാക്കോ പിന്നെയുള്ളത് നമ്മുടെ ഇത്തില്ലി കക്കാൻ്റെ തൊണ്ട് അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് ഈ സമയത്ത് ചൂട് സമയത്തും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യും. അങ്ങനെ നമുക്ക് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് മുട്ട കുറവ് സംഭവിക്കും. നമുക്കത് റിസൾട്ട് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇത് മുട്ട സ്ഥിരം കിട്ടുന്നതിനേക്കാളും കൂടുതലായിട്ട് മുട്ട കിട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം എനിക്കങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ട കൂടുതലൊക്കെ കിട്ടാറുണ്ട്. ഇതേപോലെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ മുട്ട കിട്ടാറുണ്ട്. ഇപ്പോൾ സാധാരണ ഞാനിപ്പോൾ രാവിലെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, 5-6 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം വന്നപ്പോഴും ഇതാ ഒരു 5-6 മുട്ടയുണ്ട്. കാരണം ബോക്സിൽ തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവർ അതിനകത്ത് അടുത്ത ആൾക്കാർ കയറി കയറി വരുമ്പോഴത്തേക്കും മുട്ട അതിനകത്തും ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുട്ട അപ്പം എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ.
മുട്ട അപ്പോൾ എടുക്കാൻ പറയുക വെച്ചാൽ ആദ്യം ഇടുന്ന മുട്ട ഉണ്ടല്ലോ, അതങ്ങനെ ഇടന്നിട്ട് അതിൻ്റെ പുറമെ വീണ്ടും വീണ്ടും കോഴി വന്ന് ഓരോരുത്തർ കയറി മുട്ട ഇടുമ്പോഴത്തേക്കും ആദ്യത്തെ മുട്ട വീണ്ടും ചൂട് കൊണ്ടുകൊണ്ട് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുട്ട അപ്പോൾ എടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ.